നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ഇത് വാണിമേലിൽ നടന്ന ഒരു വിവാഹത്തിന്റെ വിശേഷങ്ങൾ. വധുവിന് സ്ത്രീധനമായി നൽകാറുള്ള സ്വർണത്തിന് പകരം വീട്ടുകാർ നൽകിയത് മനോഹരമായ ചിത്രങ്ങൾ. ഉമ്മത്തൂർ SI higher secondary school ചിത്രകലാ അധ്യാപകൻ സത്യൻ നീലിമയാണ് തന്റെ മകളുടെ വിവാഹം വേറിട്ട അനുഭവമാക്കിയത്. നേരത്തെ ഗാന്ധിജിയുടെ ചിത്രങ്ങൾ വരച്ച് കേരളത്തിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും സൗജന്യമായി നൽകിയ സത്യൻ വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളുടെ ഛായാപടങ്ങൾ വരച്ച് അവർക്ക് നേരിട്ട് സമ്മാനിച്ച സത്യൻ നീലിമ നിരവധി അവാർഡുകൾക്ക് അർഹനായിട്ടുണ്ട്. തന്റെ മകൾ ലക്ഷ്മിയുടെയും കുളപ്പറമ്പിലെ കുഞ്ഞിരാമന്റെ മകൻ വിപിന്റെയും വിവാഹവും സത്യൻ വേറിട്ടതാക്കി. വിവിധ സ്ഥലങ്ങളിലുള്ള തന്റെ സഹപ്രവർത്തകരായ ചിത്രകാരന്മാർ ശനിയാഴ്ച വൈകുന്നേരം വിവാഹ പന്തലിന് സമീപം വർണ്ണവിസ്മയം തീർത്തു. പ്രകൃതിയുടെ മനോഹാരിത ക്യാൻവാസിൽ പകർത്തിയത് വിവാഹ വീട്ടിലെത്തുന്ന എല്ലാവർക്കും കൗതുക കാഴ്ചയായി.
സത്യൻ നീലിമയുടെ മകളുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോഴിക്കോട്, കണ്ണൂർ, മറ്റുള്ള കേരളത്തിലെ ഒട്ടുമിക്ക ചിത്രകലയായി ബന്ധപ്പെട്ട ഒരുവിധം ടീച്ചേഴ്സും മറ്റ് ചിത്രകലാ അധ്യാപകന്മാരും ഒരുമിച്ച് വരച്ചിട്ട് നമുക്കൊരു ചിത്രങ്ങൾ സത്യന്റെ മകൾക്കും ഭർത്താവിനും വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റായിട്ടാണ് ഞങ്ങളിവിടെ ഒരു ചിത്രങ്ങളിങ്ങനെ വരച്ച് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കുറേ പേര് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും മൂന്നാല് പേര് വരക്കാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊരു വലിയൊരു സന്തോഷമാണ് ഇങ്ങനെ ഒരു കല്യാണത്തിന്, ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ ഒരു ചിത്രങ്ങൾ വരക്കാനുള്ളൊരു വലിയൊരു സാധനം. എന്താ പറയുക, ഞങ്ങൾക്ക് വളരെ സന്തോഷം, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വളരെ സന്തോഷമായിട്ടുണ്ട്.
17 ചിത്രകാരന്മാർ വരച്ച മനോഹരമായ ഛായാപടങ്ങൾ വിവാഹ മുഹൂർത്തത്തിന് ശേഷം വേദിയിൽ വെച്ച് വരന് കൈമാറുകയായിരുന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സത്യനും ഭാര്യ രൂപേഷ്ണയും ചേർന്ന് ആദ്യ രണ്ട് ചിത്രങ്ങൾ കൈമാറി. ബാക്കിയുള്ള ചിത്രങ്ങൾ നെടുമ്പറമ്പ് LP സ്കൂളിന് സംഭാവനയായി നൽകി. സ്കൂൾ മാനേജർ കൃഷ്ണൻ, സെക്രട്ടറി അനീഷ് എന്നിവരാണ് ചിത്രങ്ങൾ ഏറ്റുവാങ്ങിയത്. അറിയപ്പെടുന്ന ചിത്രകാരന്മാരായ രാജഗോപാൽ കക്കട്ടിൽ, രജികുമാർ വളയം, സുരേഷ് ഉണ്ണി കൊയിലാണ്ടി, അബ്ദുൽ ലത്തീഫ് കായക്കൊടി, ഷൈന വിനോദ്, സൂരജ് കുമാർ, രാംദാസ് കക്കട്ടിൽ, പ്രഭകുമാർ ഒഞ്ചിയം, സുനിൽ ബാബു കോറോത്ത്, സനിക സിംഗ്, രാജേഷ് ആവോലം, രാജീവ് ചാം, അലോന, OV Vanimel, Mehal Chandra എന്നിവരാണ് ചിത്രങ്ങൾ വരച്ചത്. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.